കണക്കും കാണിച്ചാണ്. അതുകൊണ്ട് ED എടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ സ്റ്റെപ്പും ഒരുതരം ഗുണ്ടായ ഇടപാടാണ്. അത്രയും ഞാൻ കാണുന്നുള്ളൂ. ആവശ്യമായ രീതിയിലുള്ള നിയമ പോരാട്ടം നടത്തേണ്ടി വരും. നിയമ പോരാട്ടം നടത്തിയിട്ട് എല്ലാ അക്കൗണ്ടും പുനഃസ്ഥാപിക്കും. ഫാസിസത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. ഫാസിസത്തിലേക്ക് എത്താൻ പോകുന്നേ ഉള്ളൂ. ചുവട് വെപ്പ് അങ്ങോട്ടാണ്. അതായിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ ഉപേക്ഷിക്കാം. അതുവരെ സമരം ചെയ്യുകയും ചെയ്യും, ഫലപ്രദമായിട്ട് കേസ് നടത്തുകയും ചെയ്യും. ആ പൈസയൊക്കെ ഒരു പൈസ ഒഴിയാതെ തിരിച്ചു വാങ്ങും.
പക്ഷേ ആ പിൻവലിച്ച പൈസ ചെലവഴിക്കരുതെന്നാണല്ലോ പറഞ്ഞിരുന്നത്.
IT returns കാണിച്ചിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
അതെ, അതെല്ലാം കിടന്നോട്ടെ, പൈസ എല്ലാം ചെയ്യുന്ന സംശയം എന്താ?
അപ്പൊ അത് കോടതിയിൽ തന്നെ ചോദ്യം ചെയ്യുമോ?
പക്ഷെ IT returns കാണിച്ചിട്ടില്ല, എന്റെ കടലാസുകളില്ല എന്നാണ്.
എല്ലാം കാണിച്ചാണ്, എല്ലാ വ്യക്തമായ റെക്കോർഡിലാണ്.
ഈ ഇലക്ഷൻ സമയത്ത് എങ്ങനെ
CPIM-ന് കേരളത്തിലെ മുഴുവൻ 14 ജില്ലകളിലും സംസ്ഥാന കമ്മിറ്റിയുടെയും കൃത്യമായ അക്കൗണ്ട് കൃത്യമായ രീതിയിൽ അത് പരിശോധിച്ച് അതിൻ്റെ ഔദ്യോഗികമായ രീതിയിൽ തന്നെ അയച്ചു കൊടുത്തതാണ്. അത് പിന്നെ തൃശ്ശൂർ മാത്രം ഇല്ല എന്ന് പറയുന്നതിൽ വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടി എന്ത് കളവും പറയാൻ യാതൊരു മടിയില്ലാതൊരു സൈസ്.
ഈ ഇലക്ഷൻ സമയത്ത് ഒരു
ഇലക്ഷൻ സമയത്ത്
അതിന് EDനെ
ഔദ്യോഗിക
ഇങ്ങനെയുള്ള നടപടികൾ വരുന്നത് എങ്ങനെയാണ്?
പറ്റി പറയണം.
ഇലക്ഷൻ സമയത്ത് ഇത്തരം നടപടികൾ വരുന്നത് എങ്ങനെയാണ്?
ഞങ്ങൾക്ക് വളരെ ആവേശമാണ്, ഞങ്ങളുടെ ആവേശമാണ്.
പക്ഷേ ഈ ഇലക്ഷൻ സമയത്ത് ഒരു ഔദ്യോഗിക ഗുണ്ടായിസമാണോ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇലക്ഷൻ സമയത്ത് ഇതെല്ലാം വരുന്നത് ഈ ഔദ്യോഗിക ഗുണ്ടായിസത്തെ നേരിടാൻ ജനങ്ങൾ ആവേശമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഫലമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി പോകുന്നത് തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഇതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആവേശപരമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലായിരിക്കും നമ്മൾ പോവുക.
ഇക്കാര്യം കൂടി തെരഞ്ഞെടുപ്പ് രംഗത്ത് അണികളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക.
തെരഞ്ഞെടുപ്പ് രംഗത്ത് നില തന്നെ വ്യക്തതയുണ്ട്. ED എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാ പറഞ്ഞോട്ടെ? BJP ആണ്. BJP ആണ് ഗുണഭോക്താക്കൾ. ഇതിൻ്റെ ഗുണഭോക്താക്കൾ BJP ആണ്. പക്ഷേ കേരളത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നതല്ല. കൃത്യമായിട്ട് രേഖയുള്ള പണം തന്നെയാണ്. ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് എത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ള അക്കൗണ്ടാണ്. അത് മരവിപ്പിച്ചു എന്ന് പറയുന്നതൊക്കെ താൽക്കാലികമായിട്ട് പറയാൻ പറ്റുന്നതല്ലാണ്ട് അതൊന്നും ഇവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല.
പക്ഷേ പാനൂരിലെ കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലായ ആളുകൾ CPM പ്രവർത്തകരാണെന്നാണ്.
അവർ CPM പ്രവർത്തകർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു. അവർ CPM പ്രവർത്തകരല്ല, ഞങ്ങളെ പാർട്ടി പ്രവർത്തകരെ മർദ്ദിച്ച കേസിലെ പ്രതികളാണ്. പാർട്ടി അവരെ എത്രയോ മുമ്പ് തന്നെ തള്ളിപ്പറഞ്ഞാണ്, ഇപ്പോൾ വീണ്ടും തള്ളിപ്പറയുന്നു മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അവർ CPM പ്രവർത്തകരൊന്നുമില്ല. പിന്നെ മനോരമക്കും മാതൃഭൂമിക്കും ഏഷ്യാനെറ്റിനെല്ലാം അത് പറഞ്ഞാലാണ് രാഷ്ട്രീയമായിട്ട് ഗുണം എന്ന് വിചാരിച്ചിട്ടാണ്. അതൊന്നും ഏശുന്ന കാര്യമല്ല. നിങ്ങൾക്കൊന്നും പറയാനില്ല. നിങ്ങൾക്കിപ്പോൾ ഇവിടെ പൗരത്വ ഭേദഗതി നിയമം പോലും ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. ഏക സിവിൽ കോഡിനെ പറ്റി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ. അത് പറയാതെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമം തീർക്കാൻ വേണ്ടി CPM-നെ ആക്രമിക്കാൻ പറ്റുമെന്നാണ്. ഞങ്ങൾ ഒരു തരത്തിലുള്ള അക്രമ പ്രവർത്തനത്തിനും പോവില്ല എന്ന് തീരുമാനിച്ചത് ഇപ്പോഴല്ല, രണ്ട് പാർട്ടി കോൺഗ്രസിന് മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഞങ്ങളതിന് പോയിട്ടുമില്ല, ഇനിയും പോവില്ല.
പക്ഷേ ഇന്ന് ഈ MM Hasan acting president ആണല്ലോ, അദ്ദേഹം ഇന്നൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് അവിടെ ഈ ബോംബ് നിർമ്മാണം നടക്കുന്നത്.
ആ
അദ്ദേഹം CPM-ന്റെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയം തൊട്ടേ ആ പ്രദേശങ്ങളിലൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മറുപടി അർഹിക്കുന്നില്ല.
അർഹിക്കുന്നില്ല, അർഹിക്കുന്നില്ല. എവിടെ മറുപടി? ആവശ്യമില്ല മറുപടി പറയാം.